ആരാ വരുന്നേ?
അത് നമ്മുടെ കമലാസനല്ലേ? കമലാസനൻ ദേ പേർഷ്യന്ന് വരുന്നേ.
ഇതെന്താടാ ഇന്ത്യക്കാര് വിട്ട് ഉപഗ്രഹം പോലെ ഒരു അനുസരണ ഇല്ലാതെ നടക്കണത്?
ഇതെന്താ പുല്ലിന്റെ പുറകെ പോണത്?
പുല്ലിന്റെ പുറകെയല്ല, പെണ്ണിന്റെ പുറകെയാണ്.
ആരെങ്കിലും ഒന്ന് വിളിക്ക്, ആരോഗ്യമുള്ള ആരെങ്കിലും ഒന്ന് വിളിച്ചാ മതി. ഒന്ന് ഇറക്കി തരൂ. ഞങ്ങളൊന്ന് താഴെ ഇറക്കി തരൂ.
തനിക്കൊരു ജെട്ടിട്ടുടോ?
അത്ര നീര് വീഴും. അവൻ ഇവനെന്താ ലോട്ടറി അടിച്ച? ആകാൻ സാധ്യത ഇല്ലായ്മ കുറവില്ലാതില്ല.
അതിന് വക്കം വരൂ നമ്മുടെ കൂടെ കളിക്കാൻ.
വരും. ഇംഗ്ലണ്ടിന്റെ ബെക്കാമല്ല, ഇന്ത്യയുടെ ബെക്കാം.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
പണ്ട് പഠിക്കുന്ന നാളിലൊക്കെ നന്നായിട്ട് കളിക്കുമായിരുന്നു. ഇപ്പോ നിങ്ങൾ കളിക്കുന്ന കണ്ടപ്പോ ഒരു ആഗ്രഹം. നിങ്ങൾ എല്ലാവരും കൂടി ഒരു ടീം, ഞാൻ ഒറ്റയ്ക്ക് ഒരു ടീം. എന്ത് പറയുന്നു? കമാ.
അനിയ നിൽ.
ഒന്ന് പുഞ്ചിരിക്കൂ. Smile smile.
ഇവിടെ തന്നെ നിന്നോണം. ആ
പൊണ്ണത്തടിയനാണെങ്കിലും നീ ഒരു പേടിച്ചൂറിയായി പോയല്ലേ അയ്യോ.
തട്ട് കെട്ടി ഒരുത്തൻ മേപ്പോട്ട് പോയാലും ഒരു കേസും കെട്ടിപ്പൊക്കം ഉണ്ടാവില്ല, അറിയാലോ.
കടലിറങ്ങിയാലും കളിക്കാനിറങ്ങിയാലും കൈ നിറയെ വാരിക്കൊണ്ട് കയറുന്നതാ പുള്ള ഈശ്വരശീലം. അത് തടയണമെങ്കിൽ നീ എന്നെ താഴെ വീഴ്ത്തി ആംബുലൻസിൽ കയറ്റി അയക്കണം. എന്താ പറ്റുമോ?
നമുക്ക് കാണാം.
എന്റെ കഴുത്തിന്റെ പുറത്ത് മേൽ തലയുണ്ട്. ഞാൻ വിചാരിച്ച ചവിട്ടോടെ തല തെറിച്ചു പോയെന്ന്. കുറച്ചു നേരത്തേക്ക് ഒന്നും കണ്ടില്ല.
ശിവനെ, ഇത് യാത് ജില്ല?
നിന്നോട് പറഞ്ഞതല്ലടാ വീണ്ടും ഇങ്ങോട്ട് വരരുതെന്ന്.
വാ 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 വാ, എടുത്തോ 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 എടുത്തോ, കെടുത്ത് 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 കെടുത്ത്. എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല.
ഒരു തിരിയിട്ട ഉമ്മറത്ത് വിളക്കായി കത്തിച്ചു വെക്കാം.